Hello guys, welcome back to my YouTube channel. And after a long time ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഭദ്ര ബേബി ഇതാ ഉറക്കച്ചടവിലാണ്, പക്ഷെ ഉറങ്ങുന്നില്ല. ഇതിപ്പോൾ ഇവിടെ ഗോപു ക്രാഫ്റ്റിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്തോ വിരിച്ച് വെച്ച ഒരു സാധനമുണ്ട്. ആ സാധനം എടുത്ത് തലയിലിടാൻ നോക്കുക. അപ്പം ഞാനെടുത്ത് കൈ പിടിച്ചതാണ്.
ഹലോ,
എന്താ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എന്താ?
മെഴുക്ക് വരട്ടി, മെഴുക്ക് വരട്ടാൻ പറ്റും.
മെഴുക്ക് വരട്ടി. അത് ഏത് യൂട്യൂബ് ചാനലിൽ വെച്ച് വേണ്ടിയത്?
യൂട്യൂബ് ചാനലൊന്നുമല്ല, എന്റെതാ എന്റെതാ.
അല്ല, ഏ ഓ ഓളതാണ്, ഓളെ മെഴുക്ക് വരട്ടി. അപ്പോൾ ഇന്ന് വേറെ യൂട്യൂബ് ചാനലിൻ്റെ റെസിപ്പി ഒന്നുമല്ല, പക്ഷെ ഞങ്ങളെ സ്വന്തം, ഞങ്ങളല്ല ഓളെ സ്വന്തം റെസിപ്പിയാണ്. അപ്പം നമുക്ക് എന്താ പോയി നോക്കാം. Badri, Badri baby, Badri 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 bye.
അത് ബേബിക്ക് ഈ കളർ നന്നായി ചേരുന്നത് സാരി.
അപ്പം ഞങ്ങള് പോയി നോക്കട്ടെ.
ഏത് ഏത്
ഓക്കെ, അപ്പം അടുക്കളയിൽ എത്തിയിട്ട് കാണാം.
ഇതെന്ത്? ഇതോ? ഇത് യെസ്റ്റർഡേ സാമ്പാർ.
ഇത് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
യെസ്റ്റർഡേ അതല്ല, ഇത് യെസ്റ്റർഡേ സാമ്പാർ.
ഇന്ന് കാര്യമായിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല. ഇത് ഇന്നലത്തെ സാമ്പാർ. നിങ്ങളിങ്ങനെ ഇന്നലത്തെ സാമ്പാർ തളിച്ച് തിളപ്പിക്കാറുണ്ടോ? ഇത് ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇത് കോവയ്ക്കേൻ്റെ ഉപ്പേരി.
ഉരുളക്കിഴങ്ങ്.
ഓക്കെ, പിന്നെ ഇന്നെന്താ? അതാ അവിടെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് വെച്ചാണ് നമ്മളിന്ന് മെഴുക്ക് പരട്ടി ഉണ്ടാക്കേണ്ടത്. Okay, you get it, you got it.
നമ്മളിത് ബദ്രി ആദ്യം നമ്മളിത് ഈ ഇതിലേക്ക് ഇത് എത്ര പൊട്ടറ്റോ ഉണ്ട്? One two three
Badri ബേബിന്റെ മേമേൻ്റെ റെസിപ്പിയാ ബദ്രി ഇത്.
four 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 four.
ഏ Badri, Badri ബേബിന്റെ മേമേന്റെ റെസിപ്പിയാണത്.
ആ പറയും പറഞ്ഞ, ആ പറയും. ഇനി ബദ്രീനെ അമ്മയ്ക്ക് കൈമാറും, കാരണം ആയുധം വെച്ചുള്ള കളിയാണ്. എന്താ ബദ്രി? ഇനി ആയുധം വെച്ചുള്ള കളിയാണ്.
ആ ഇതാ, അല്ല ഞാൻ കട്ട് ചെയ്ത് തരാം.
ഉം, ഞാൻ കട്ടിയാ ആ വലുപ്പത്തിൽ.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ ഈ ഉരുള അമ്മേ എവിടെ പോയി ഈ ഉരുളക്കിഴങ്ങ് എന്താക്കാൻ പോവാ ബദ്രി? കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ.
Cut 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 cut.
അപ്പം cut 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 cut. അപ്പം ഇവിടെ ഗോപു ഇത് പീസ് പീസാക്കി കട്ട് ചെയ്ത് തരും. കട്ടിംഗ് ബോർഡൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കട്ടിംഗ് ബോർഡ് എന്താ എന്താ ഷെഫ്, എന്താണ് പ്രശ്നം പറയൂ ഷെഫ്, പറയൂ. ബദ്രി വെറുതെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ബദ്രി പിടിച്ചോ പിടിച്ചോ?
ഇത് വദ്ദിക്കാം പിടിച്ചോളൂന്നേ.
വേണ്ട, ബദ്രിക്ക് താല്പര്യമില്ല. അപ്പം നമുക്ക് നമുക്ക് മേമ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാം Badri. Cut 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 cut. എന്താടാ
ഡേയ്
ബദ്രി കഴിഞ്ഞ ജന്മത്തിൽ ഏതോ തമിഴനായിരുന്നു തോന്നുന്നു. എല്ലാരും ഡേ ഇതൊക്കെ വിളിക്കുന്നത്.
ഏയ് ഗോപു നല്ല നാളെ വിളിച്ചു.
എങ്ങനെ?
അത് വേണം, അത്
അതൊന്നും എടുക്കാൻ പറ്റൂല.
ഇനി എടുക്കണ്ടേ?
मध्य प्रदेश आएगा एद बसवे एदके बिसिकिनमा அந்த मध्य प्रदेशमा அந்த जाऊंगा जाऊंगा तोड़ जाऊंगा एदमा नी नींद नहीं है, नी नींद नहीं है,
അത് വേണ്ടട്ടോ പറഞ്ഞ, അത് വേണ്ടട്ടോ.
വേണ്ട മോനെ പറ.
मैं नींद नहीं है, जाऊंगा जाऊंगा जाऊंगा।
അമ്മ ബദ്രിനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി. അന്നാള് തീരെ ഉറങ്ങിയിട്ടില്ല. അതിൻ്റെതായ ചീച്ചിലുകൾ ബദ്രിക്കുണ്ട്. അപ്പം ഇതിങ്ങനെ എങ്ങനെ കട്ട് ചെയ്യേണ്ട ഒരു പ്രശ്നം വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂബാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഇപ്രാവശ്യം എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. എൻ്റെ ഫോൺ എൻ്റെ ഫോൺ തന്നെയാണ്. ബൈ the mean time ഞാൻ വെളുത്തുള്ളി നന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം അഞ്ചാറെണ്ണം മതി എന്നാണ്. എന്താ എന്ത് വരെ എന്താ ഷെഫേന്
കുറേ എന്നോട് റെസിപ്പി മറന്നു, അതിന് നോക്കണം.
മറന്നുപോയി.
എനിക്ക് ഓർമ്മല്ല, കാരണം വെളുത്തുള്ളീൻ്റെ കൂടെ വേറെന്തോ ടീനിയോ എനിക്കൊരു ഇത്.
Very good. Pro chef, pro chef അല്ല, എന്ത് ചീഫ് ഷെഫ്. ചീഫ് ഷെഫിനോട് റെസിപ്പി മറന്നുപോയി. ഇനിയിപ്പോൾ ഇതാരോ വിളിച്ച് ചോദിക്കുന്നു, പഠിച്ച തമ്പുരാനറിയാം.
അൻസുവിനെ വിളിച്ചു നോക്കാം. അൻസു.
ഇത് എങ്ങനെ ഞങ്ങൾ വീട്ടിൽ ഹോസ്റ്റലിൽ ഉണ്ടാക്കിയത്?
അല്ലടി, അൻസുവിൻ്റെ അമ്മ എന്നും മെഴുക്ക് പുരട്ടി കൊടുത്തു വിടും. എനിക്ക് ഏറ്റവും ഇഷ്ടം അൻസുവിൻ്റെ അമ്മേൻ്റെ മെഴുക്ക് പുരട്ടിയോ. യാ
അൻസു എന്ന് പറയുന്നത് ക്ലാസ്സിലുള്ള, ഞാൻ ആദ്യമായിട്ടാണല്ലോ പേര് കേൾക്കുന്നത്.
യാ വാർത്ത കേക്കായിട്ട്.
അപ്പോൾ അൻസുവിൻ്റെ നമ്മളെവിടേക്ക് മെഴുക്ക് പറ്റിയില്ല, നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് മെഴുക്ക് പറ്റിയില്ല. എന്ത് മാത്രമേ ഉള്ളൂ, ഉപ്പേരിയേ ഉള്ളൂ അല്ലേ?
യാ
യാ കൂടുതലും എനിക്ക് തോന്നുന്നു എറണാകുളം ആ ഭാഗത്തേക്കാണ് എന്തുള്ളത്
അത് നന്നാക്കിയ.
മെഴുക്ക് പരട്ടി ഉള്ളത്. അച്ഛൻ ഇവിടെ നന്നാക്കി തരുന്നുണ്ട്, കട്ടിങ് എളുപ്പമായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഇത് കേടാ.
ഇപ്പൊ കണ്ണെന്ന് വെള്ളം വരുമല്ലോ കുറച്ചോനെ.
എന്നാ ഞാൻ അരിയാൻ കൊണ്ടാ.
വേണ്ട, ഞങ്ങൾക്ക് വരൂല.
എനിക്ക് വരും, എനിക്കൊരു വിഷയമല്ല.
അത് ശരി, എനിക്കതൊരു വിഷയമൊന്നുമില്ല. എന്തെങ്കിലും വരും.
കുനു കുന അരിയണം.
കട്ടിങ് എനിക്കറിയാം.
എന്നാ അച്ഛമ്മേൻ്റെ അടുത്ത് കൊടുക്ക്.
പോയാ എന്തെന്നെ പറ്റി വിചാരിച്ചു. ഉള്ളി തൊലിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ? നീ പറയും.
ഉള്ളീൻ്റെ ഒരു കഷ്ണം എടുത്ത് ഇവിടെ ചവിട്ടിൽ വെക്കണം.
അല്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്നേ. നമ്മൾ പുറമുള്ള ഒരു തൊലി കൂടി പൊളിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ഇത് കണ്ട മണ്ണിലൊക്കെ ഇട്ട് വരുന്നതാണ്.
എന്നാ ഉള്ളി തൊലിക്കുമ്പോ അതൊക്കെ എല്ലാവർക്കും അറിയാം,
അതും എല്ലാവർക്കും, ഇനി എല്ലാവർക്കും അറിയെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒന്ന് വിഡ്രോ ചെയ്തു, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും അറിയാം.
ഇതെന്തോ കയ്യിൽ നിന്ന് പോയി പോന്ന്.
ആ ഉണ്ടാ, ഞാൻ ആക്കി തരാം. ഇനി പൊന്നുമോളെ ആ ഉള്ളി ഇനി ഇല്ലല്ലോ.
ആ ഇല്ല, ഉള്ളീൻ്റെ പുറമേയുള്ള തൊലി കളഞ്ഞതാ.
അമ്മേ, ഉള്ളീൻ്റെ അസ്ഥി മാത്രമേ ഉള്ളൂ അത്.
ഇതെന്താ ഉള്ളീൻ്റെ പുറമാരെ വെളിച്ചെണ്ണ പറ്റി? എന്നിട്ട് നമ്മൾ കുനു കുനാ അരിയണം.
എടി അതിലും വേറെ അച്ഛമ്മ നല്ലോണം അരിഞ്ഞു തരുമോ?
അങ്ങനെ അരിഞ്ഞാ പോരാ.
ഇങ്ങനെയൊന്നുമല്ല അച്ഛമ്മ ഒന്ന് അരിഞ്ഞൊരുക്കി.
ഇങ്ങനെ ഇങ്ങനെയല്ല. എന്നാലും എടി ഞാൻ അരിഞ്ഞ് പഠിക്കണ്ടേ?
ആണ്ട എന്ത് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയെ ഇനി എന്നാ പഠിക്കണം
അങ്ങി അരിഞ്ഞ് പഠിക്കണ്ട, നീ ആണ് അരിഞ്ഞ് പഠിക്കേണ്ടത്. ഞാൻ എൻ്റെ കുട്ടിക്ക് സ്കൂളിൽ പോവാനേ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
അവൻ്റെ ഒരു കാര്യം. അച്ഛമ്മേ ഇതൊന്ന് കുനുകുന അരിഞ്ഞേരി.
ഇതുപോരെ കുനുകുനാതാ,
എടി ഇങ്ങനെ അരിഞ്ഞിട്ട് എപ്പ തീരാനാ?
എനിക്ക് കുനുകുന ആയാ പോരെ.
ആ അച്ഛമ്മേ ഒന്ന് അരിഞ്ഞേരി.
ഉള്ളി കയ്യിൽ നിന്ന് പോയി. അവിടെ ഉറക്കം.
ആരെ ഉറക്ക?
ഞാൻ എനിക്ക് തലക്കില്ലേ ട്യൂമർ വന്നു.
എന്ത് പൊന്നാ?
ഇതൊക്കെ മുടി തൊട്ടിന്ന് എണീറ്റ് എന്നിട്ട് എണീറ്റ് വന്നപ്പോ ബാബു ബാബു അതാ ബാബുദാ
ആ ചിരിച്ച പൊന്നാ, മുക്കി ചീത്ത അറിയ. ചിരിച്ചോ? ചീത്ത പറയ. നിങ്ങൾ എന്തിനാ അമ്മ ചിരിച്ചേ? എന്റെ കുട്ടീനെ കളിയാക്കുക?
ദാ മുടി.
ചീത്ത പറഞ്ഞേ. എന്തിനാ കളിയാക്കി ചിരിച്ചേ ചോദിക്ക്. എന്തിനെന്റെ കുട്ടീനെ? ആ വേണ്ടട്ടോ, അടിച്ച് അടിച്ച് മേമ. ഏ അടിക്കരുതോ? ഇന്നെ അടിക്കുമ്പോ ഈ ചിരിക്കല്ലേ?
പാട്ടടിക്കാം. അമ്മേന്റെ ഇല്ല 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 ഇല്ല.
ഓനെങ്ങ് വരും, ഇങ്ങോട്ട് വരും.
ആടടി ആടാടടി ആടടി മുത്തേ ആരി ആരി.
അമ്മ ഇതല്ലേ തൊട്ടില്ലേ കിടത്തുന്ന പൊന്നിനെ.
ആടാടടി ആടടി മുത്തേ ആരി രാരി രണ്ടാരാരോ ഹരിരോ രാരി ഹോ. അവൻ്റെ മോനെ കയ്യ് വേനയാന്ന്.
അല്ല മോനെ, അമ്മേന്റെ മോനെ എത്ര ഉറക്കം ഉറങ്ങിയത്.
ഓളോട് ചോദിച്ചു കാവട്ടിട്ട്.
അപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് എന്തായിരുന്നു?
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, പിന്നെ
മുളക് പൊടി,
മുളക് പൊടി, പിന്നെ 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 ഇടേണ്ടത് നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചതാണ്.
പിന്നെ പെരിഞ്ചീരകം പൊടി.
പക്ഷേ ഇവിടെ പെരിഞ്ജീരകം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ജീരകം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ഉപ്പിട്ടില്ല.
ആ സോറി, ഉപ്പും കൂടെ ഇടണേ.
ഉപ്പ് എടുത്തു വെച്ചമ്മ.
അതാ അതാ പൊടിപ്പാ വേണ്ടി.
ആ എന്ത് ഉപ്പ് പൊടി ഉപ്പ്.
പൊടിയുപ്പ് മതി.
അപ്പോൾ ഇത് നല്ല വൃത്തിക്ക് നമ്മൾ എന്താ കൈകൊണ്ട് കുഴച്ച് ജീരകം ജീര ഞങ്ങൾ ജീരകം ഇട്ടോ, ഞങ്ങൾ പെരുംജീരകം ഇട്ടാൽ മതി. പെരുംജീരകമൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഇത് രണ്ടും ഒരു ഒരു എണ്ണ.
പിന്നെ ആ അത് രണ്ടുപേരും തന്നെ. പിന്നെ എന്താ സ്റ്റൗവിലേക്ക് നമ്മളെ പാന് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുന്നു. വാവ്,
ഇപ്പം ഞാൻ മേലെടുത്ത് നോക്കി ചീത്ത കേൾക്കും.
കാരണം എണ്ണ കുറച്ച് ഇത്
വേണമെങ്കിൽ ചിലപ്പോൾ ലൈവായിട്ട്.
വാവ ഉറങ്ങിയെന്ന് തോന്നുന്നല്ലേ? ഇത് കളിക്കായിരിക്കും, ശബ്ദമൊന്നും കേൾക്കുന്നില്ല.
ഇപ്പം എന്തിനാ കൊണ്ടുപോയി അമ്മ?
ഉറങ്ങാതെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ എടുത്തുണ്ട്.
ഇനിയിപ്പോ ഉറങ്ങിയാ ഉറങ്ങി, അത്രയേ ഉള്ളൂ. ഇനി എന്ത് ഇതിടുക അല്ലല്ലേ?
ആയില്ലേ?
സോറി ഗൈസ്, തെറ്റിപ്പോയി.
ഇല്ല,
അല്ല, കളി ഉറങ്ങിയില്ല, കളിക്കുകയാണ്. കളിക്കുകയാണോ ഈ കരിയാണോ എന്താ എനിക്കറിയാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് കടുകിടുന്നു. കടുക് പുറത്തു പോയാൽ കലഹമാണ്.
ഒരു മണി വെടിയിടിക്കാൻ വേണ്ട.
കടുകിടുന്നു. അപ്പൊ അത് പൊട്ടട്ടെ. അതിൻ്റെ അതിൻ്റെ ഇടയിൽ നമുക്ക് ക്ഷീണം മാറ്റാൻ കെവിൻസ് മിൽക്ക് ഷേക്ക് കുടിക്കാം. പ്രൊമോഷൻ അല്ല കേട്ടോ.
നല്ല വിശപ്പ്. പിന്നെ നമ്മൾ എന്താ ഇടുന്നത്?
വെളുത്തുള്ളി ഇടട്ടെ.
ആ, വെളുത്തുള്ളി ഇട്ടു കേട്ടോ. പിന്നെ ഉള്ളി ഉള്ളി വലിയുള്ളി, ഒരു ചെറിയ ഉള്ളി, അല്ലെ വലിയ ഉള്ളിയാണെങ്കിൽ ഒരു പകുതി. വേണ്ട പറഞ്ഞു.
കുറച്ച് വേണോ?
ഷെഫ് കുക്കിങ്ങിൽ അല്ല, കുക്കിങ്ങിലല്ല, ഷെഫ് വാവനെടുത്ത് നിൽക്കുകയായതുകൊണ്ട് ഞാൻ ഇത് നല്ലോണം നമ്മളൊന്നുകൂടെ കൈകൊണ്ട് കുഴച്ചതിന് ശേഷം, ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെള്ളം ഒഴിക്കുമല്ലോ, അപ്പം നല്ലോണം കുഴച്ചതിന് ശേഷം നമ്മൾ വേണ്ട, മോൻ്റെ സഹായം വേണ്ട,
വേണ്ട, എനിക്ക് കഴിക്കണ്ട, അവള് കഴിച്ചോ. ഓക്കെ,
നമ്മൾ നല്ലോണം കൈ വലിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൈ
അപ്പം ഇതാ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ, പക്ഷെ നമ്മളിപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇതിങ്ങനെ ആയിട്ടുള്ളൂ.
പാട്ടിട്ടേ ഉള്ളൂ.
സോറി, ഭദ്രബേബി ഭദ്രബേബി എന്നെ ചീത്ത പറയുന്നുണ്ട്.
ആ അമ്മ തള്ള, അമ്മ തള്ളുന്ന്.
ഭദ്രബേബി പറയുന്നത് ഇങ്ങനെയൊന്നും അല്ലടാ. എന്തെന്നാടാ? ഏ
അതാ, ആ അതന്നെ ഞാൻ പറഞ്ഞ.
അത് തന്നെ മോൻ പറയുന്ന പോലെ അമ്മ ഉണ്ടാക്കും. ആ മോൻ ഇത്ര വലിയ കുക്കാന്ന് അമ്മ അറിഞ്ഞില്ല ദാസാ.
നോക്കട്ടെ എന്നാ അങ്ങോട്ടൊക്കെ. എന്റെ വീഡിയോ ചോദിക്കാതെ എടുത്തേനാണോ?
നീ വേറൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ അങ്ങനെ തേങ്ങ നല്ലോണം ചമച്ച് മറിഞ്ഞും കുറഞ്ഞും അടിച്ചതിന് ശേഷം, ചേ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം.
അടച്ചു വെക്ക്, അടച്ചു വെക്ക്. ക്യാമറ കണ്ടാൽ ഡീസന്റ് ആവും ആരാണ്? ക്യാമറ കണ്ടാൽ ഡീസന്റ് ആകും ആരാണ്?
നമ്മൾ നമ്മള് അടച്ചു വെച്ച സമയത്ത് യുദ്ധത്തിന് വെച്ചതാ.
ആ കോടി വെക്ക് വെക്ക്.
അടച്ചു വെക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത്.
ആ ഇത് പിടി, ഇവനെ പിടിച്ച്.
ഞങ്ങൾ വീഡിയോ തരാം.
ഓ അയ്യോ
അപ്പൊ ഗൈസ്, നമ്മുടെ മെഴുക്ക് പരട്ടി അപ്പൊ നമ്മളെ മെഴുക്ക് പരട്ടി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരാത്തത് ഒന്നുമല്ല, എന്റെ മോൻ ഇവിടെ കാര്യമായിട്ടുള്ള പണിയിലാണ്.
മതിമോനെ, സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ.
ഹായ് പറയൂ. ആടാ, കണ്ട എന്താണ് ചിരി?
സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ.
ഇത് ഇത് കാണുന്നില്ലല്ലോ.
സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ.
ബദ്രി ഹായ് പറ. അയ്യോ മുടിയൊക്കെ മോനെ, ഇതൊക്കെ ഇടുന്ന ഇങ്ങനെ കുറച്ച് പോലത്തെ ചെയ്തിടേണ്ടി വരും എനിക്ക്
സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ.
ആ മെഴുക്കുപുരട്ടി റെഡി.
തോന്നുന്നു. ഈ മേക്ക് പറ്റി റെഡി. അപ്പോ
മധു ബേബി മെഴുക്കുപുരട്ടി റെഡി കുഞ്ഞാ. മധു ബേബി.
മേക്ക് പറ്റി ഭദ്രേവി മേക്ക് പറ്റി റെഡി. ഭദ്രേവിന്റെ ഒരു സാധനം താഴെ വീണു. ഏതാണ് ഇങ്ങനെ തരുന്നത്? ആ അത് തന്നെ. ആ അമ്മ എടുത്തു തരുക, ഒരു മിനിറ്റ്.
ഇതൊക്കെ ഇട്ടിട്ടായിരുന്നു ഗൈസ്. ഇന്ന് ഒക്കെ കൂടി ഒരു തിരക്കായിപ്പോയി. ഇനി ഒരു ദിവസം കൂടിയുള്ളൂ എൻ്റെ മക്കൾ. മറ്റന്നാൾ രണ്ടാളും രാവിലെ ഒരാൾ പോകും, ഒരാൾ വൈകുന്നേരം പോവും. പിന്നെ തിങ്കളാഴ്ച ഞാനും പോവും. ആ
സോ ഫൈനലി മെഴുക്ക് പുരട്ടി റെഡിയായി. ഒരു ക്വിക്ക് ഫൈവ് മിനിറ്റ് റെസിപ്പിയാണ്. ഇന്ന് ചോറിന് സാമ്പാറുണ്ട്, ആവോലി പൊരിച്ചത്, അച്ഛനിട്ട അച്ചാറാണ്, ചമ്മന്തി ഉണ്ട്, പിന്നെ കോവയ്ക്കേൻ്റെ ഉപ്പേരിയുണ്ട്, പിന്നെ എന്താ ഇത് സോറി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ, അത് ഞാൻ എടുത്തിട്ട്. ഇത്രയും സാധനങ്ങളുണ്ട്. ഞാൻ വേണേൽ എൻ്റെ പ്ലേറ്റ് ഒന്ന് കാണിച്ചു തരേ. ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ പ്ലേറ്റ്. ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതെന്തായിരുന്നു? ആവോലി പൊരിച്ചത്, നെല്ലിക്കേൻ്റെ അച്ചാർ, ഇത് അച്ഛനിട്ട അച്ചാറാണ് കേട്ടോ. പിന്നെ ഇത് ചമ്മന്തി, പിന്നെ കോവയ്ക്കേൻ്റെ ഉപ്പേരി, പിന്നെ നമ്മുടെ മെഴുക്ക് വരട്ടി, ഇത് സാമ്പാർ, ഇന്നലത്തെ സാമ്പാർ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഒരു പീസ് അവിടെ നിന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്. ആൻഡ് അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ. അപ്പോൾ ഈ ഒരു ക്വിക്ക് ഫൈവ് മിനിറ്റ് റെസിപ്പി, ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ആ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗോപുന് കുപ്പിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഷുവറാണ്. അപ്പം പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ see you soon in my next vlog. Bye.